ഹായ് ഫ്രണ്ട്സ്, ഏതോ ജന്മകൽപ്പനയുടെ ഒരു പുതുപുത്തൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്യാമിനോട് ശ്രുതിയുടെ അമ്മ, ശ്യാമിൻ്റെ ബന്ധുക്കാരൊക്കെ പാലക്കാടുണ്ടല്ലേ, ഏത് ഭാഗത്തായിട്ടാന്നൊക്കെ ചോദിക്കുമ്പോൾ ശ്യാം പറയുന്നുണ്ട്, ഒരു നാരായണസ്വാമി എന്ന് പറഞ്ഞ ഒരാളുടെ പട്ടാമ്പിയിലാണ്, ആള് ഫിനാൻസറാണ്, അവിടെയൊക്കെ അറിയും, കുറച്ച് ഫേമസ് ആണ് എന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണേ. എന്താ അമ്മയ്ക്ക് അറിയുമോന്ന് ചോദിക്കുമ്പോൾ ഏയ് ഞാൻ വെറുതെ ചോദിച്ചെന്നേ ഉള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നെക്കുറിച്ച് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ അങ്കിളിനോട് അവരോട് പോയി ചോദിക്കാൻ പറഞ്ഞാൽ മതി എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ എങ്കിൽ ശരി ശ്യാമോനെ എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതിയുടെ അമ്മ അകത്തേക്ക് പോകുമ്പോൾ ശ്യാം പറയുന്നുണ്ട് എന്നോടാ കളി എന്നൊക്കെ പറഞ്ഞിട്ട് പോവാണ് കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞ് വന്നിട്ട് ശ്രുതിയുടെ അച്ഛൻ വണ്ടി നമ്പർ എഴുതി വെച്ച ആ ഡയറിയിൽ നിന്ന് അത് കീറി ഒഴിവാക്കി പോക്കറ്റിൽ ഇടുന്ന സമയത്ത് എന്തോ ഒരു I D കാർഡോ മറ്റോ പോക്കറ്റിൽ നിന്ന് അറിയാതെ വീഴുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മായി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ശ്യാമോനെ ഞാൻ പറഞ്ഞ സാധനം എടുത്തോ നീ? ആ അമ്മായി ഇതാ എന്ന് പറഞ്ഞിട്ട് ഒരു ജാതകത്തിൻ്റെ കുറിപ്പ് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ശ്യാം അത് ഇടത്തെ കൈ കൊണ്ട് കൊടുക്കുമ്പോൾ അമ്മായി പറയുന്നുണ്ട്, എന്താ ശ്യാമോനെ ഒരു ഗൃഹനില തരേണ്ടത് വലത് കൈ കൊണ്ടല്ലേ എന്നൊക്കെ ചോദിച്ച് അങ്ങനെ കൊടുക്കുകയാണ് കേട്ടോ. ഇതൊക്കെ നമ്മുടെ ശ്രുതിയുടെ അച്ഛൻ കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ ശ്യാം പോണ വരെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. തുടർന്ന് കാണിക്കുന്നത് നമ്മുടെ ശ്രുതിയെയാണ്. ശ്രുതിക്ക് പെട്ടെന്ന് ബോധം വരുന്നുണ്ട്. എന്നിട്ട് എൻ്റെ കുട്ടികൃഷ്ണ ഞാനിതെവിടെയാണ്, വണ്ടി നിർത്തൂ നിർത്ത് എന്നൊക്കെ പറയണേ. ഇതൊന്നും നമ്മുടെ അശ്വിൻ കേൾക്കുന്നില്ല. കുറേ നേരം വണ്ടി നിർത്ത് നിർത്ത് എന്ന് പറയുന്നതൊക്കെ തന്നെയാണ്. എന്നിട്ട് വെള്ളത്തിന് ദാഹിക്കുന്നല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് എങ്ങനെയൊക്കെയോ ചെരിഞ്ഞ് അഞ്ജലി കൊടുത്തയച്ച ആ വെള്ളവും സ്നാക്സൊക്കെ എടുത്ത് കഴിക്കുകയാണ് കേട്ടോ. എന്നിട്ട് കഴിച്ചുകൊണ്ട് പറയുന്നുണ്ട്, അശ്വിൻ സാറേ, ലാവണ്യ മാഡം വണ്ടി നിർത്ത്. അപ്പോഴാണ് നമ്മുടെ അശ്വിൻ കേൾക്കുന്നത് കേട്ടോ. അശ്വിൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങി ഡിക്കി തുറന്ന് നോക്കുമ്പോൾ നമ്മുടെ ശ്രുതി അസലായിട്ട് ജിലേബിയൊക്കെ കടിച്ചു പിടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. എന്തെടുക്കുക നീ ഇതിൻ്റെ ഉള്ളിൽ എന്ന് ചോദിക്കുമ്പോൾ സാറിന് ഭക്ഷണം കൊണ്ടുവയ്ക്കാൻ വന്നതാ, പെട്ടെന്ന് ഉള്ളിൽ പെട്ടുപോയി, ഇറങ്ങാൻ പറ്റിയില്ല എന്ന് പറയണം കേട്ടോ. ഇങ്ങോട്ട് ഇറങ്ങടി എന്ന് പറയുമ്പോൾ ആ ആ ഞാൻ എങ്ങനെയാ ഇതിൻ്റെ ഉള്ളിൽ പെട്ടതെന്നൊന്ന് ഞാൻ ഓർത്ത് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഓർക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട് എങ്ങനെയാ ഉള്ളിൽ പെട്ടതെന്നറിയോ എന്ന് പറയുമ്പോൾ അശ്വിൻ കൈ പിടിച്ച് വലിക്കുകയാണ് കേട്ടോ. അത് പിന്നെ സത്യമായിട്ട് സാറേ എങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ പെട്ടതെന്ന് എനിക്കറിയില്ല സാർ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ അശ്വിനോട്. പ്ലാസ്റ്റിക്കിൽ കൈ തെന്നി ഉള്ളിൽ പെട്ടത് മാത്രമേ ഓർമ്മയുള്ളൂ, പിന്നെ ബോധം വരുമ്പോഴാണ് ഞാൻ ഇതിൻ്റെ ഉള്ളിൽ പെട്ടുപോയത് ഞാൻ അറിയുന്നത് എന്ന് പറയാണ്. നിൻ്റെ ഈ കള്ളക്കഥയൊക്കെ ഞാൻ വിശ്വസിക്കണോ എന്ന് ചോദിക്കുമ്പോൾ, അല്ലെങ്കിൽ അറിഞ്ഞുകൊണ്ട് ആരെങ്കിലും കാറിൻ്റെ ഡിക്കിയിൽ കയറിയിരിക്കോ? ഒന്നുമില്ലെങ്കിലും നിങ്ങൾ രണ്ടുപേരും കല്യാണം കഴിക്കാൻ പോകുന്നവരല്ലേ, അവർ പോകുന്ന വണ്ടിയിൽ ഞാൻ കയറിയിരിക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? സംശയമുണ്ടെങ്കിൽ ലാവണ്യ മാഡത്തിനോട് സാർക്ക് ചോദിക്കാം, ലാവണ്യ മാഡം ഞാൻ അങ്ങനെ എന്തെങ്കിലും എന്നൊക്കെ പറഞ്ഞിട്ട് കാറിൻ്റെ ഉള്ളിലേക്ക് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ലാവണ്യയെ കാണാഞ്ഞപ്പോൾ ലാവണ്യ മാഡം എന്തേന്ന് ചോദിക്കണേ. ലാവണ്യ വന്നില്ല എന്ന് പറയാണ് കേട്ടോ അശ്വിൻ. അതെങ്ങനെ ശരിയാവും, അതെന്താ വരാത്തേ എന്ന് ചോദിക്കും. അതിനുള്ള എക്സ്പ്ലനേഷൻ തരാനുള്ള സമയമല്ല ഇപ്പോൾ ഇത്, ഇനി നിന്നെ ഞാനിപ്പോൾ എന്താ ചെയ്യാന്ന് ചോദിക്കാം കേട്ടോ. സാറ് പേടിക്കണ്ട, ഞാൻ തിരിച്ച് വീട്ടിൽ പോയിക്കോളാം എന്ന് പറയാം കേട്ടോ ശ്രുതി.
നിന്നെ ഇവിടുന്ന് വിട്ടിട്ട് വേണം ഞാൻ പുലിവാലി പിടിച്ച് നടക്കാൻ, മര്യാദയ്ക്ക് വണ്ടിയിൽ കയറി ഇരിക്കടി എന്ന് പറയാം കേട്ടോ. അപ്പം ഏ ആ ആ എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി മനസ്സില്ല മനസ്സോടെ വണ്ടിയിൽ കയറി ഇരിക്കുന്നുണ്ട്. ശ്രുതി വന്ന ദേഷ്യത്തിൽ ഭയങ്കര സ്പീഡിലാണ് കേട്ടോ വണ്ടി ഓടിക്കുന്നത്. അപ്പോൾ ശ്രുതിയുടെ തലയൊക്കെ ആ ഡോറുമിലൊക്കെ ഇടയ്ക്ക് ഇടിക്കുന്നൊക്കെ ഉണ്ട്. അങ്ങനെ ഒരു നാട്ടിൻ പ്രദേശത്ത് എത്തിയപ്പോൾ വണ്ടി പെട്ടെന്ന് അങ്ങ് നിൽക്കുകയാണ് കേട്ടോ. എന്ത് പറ്റി സാർ എന്ന് ചോദിക്കുമ്പോൾ ഛേ ഡീസൽ തീർന്നു എന്ന് പറയാം കേട്ടോ. എന്നിട്ട് അശ്വിൻ ഓർക്കുന്നുണ്ട്, ഞാൻ ഫുൾ ടാങ്ക് ആക്കി വെക്കുന്നതാണുള്ളതിൽ എങ്ങനെ ഡീസൽ തീരാനാ എന്നൊക്കെ ഇങ്ങനെ ഓർക്കുന്നുണ്ട്. ഇത് ചെയ്തത് മറ്റാരുമല്ല, നമ്മുടെ ശ്രുതി തന്നെയാണ്. അപ്പോൾ ശ്രുതി ഇങ്ങനെ എൻ്റെ കുട്ടി കൃഷ്ണ വല്ലാത്ത ചതിയായി പോയല്ലോ എന്ന് പറഞ്ഞിട്ട് ശ്രുതി ചെയ്തത് ഓർക്കുന്നുണ്ട് കേട്ടോ. ശ്രുതി ക്യാനെടുത്ത് അതിലേക്ക് ഡീസൽ മാറ്റുന്നുണ്ടായിരുന്നു. എന്നിട്ട് പറയുന്നുണ്ട്, കുറച്ച് നേരം വണ്ടി നിന്ന് പോട്ടെ, അപ്പോൾ ലാവണ്യ മാഡത്തിനും അശ്വിൻ സാറിനും റൊമാൻസിനുള്ളൊരു ടൈം കിട്ടും, എൻ്റെ ഒരു ബുദ്ധി എന്നെ സമ്മതിക്കണം എന്നൊക്കെ പറഞ്ഞത് പണി കിട്ടുന്നത് നമ്മുടെ ശ്രുതിക്കാണ് എന്ന് മാത്രം. പിന്നീട് കാണിക്കുന്നത് പ്രമീള അങ്ങനെ ചായ കുടിക്കണ നേരത്ത് നമ്മുടെ പ്രീതി വന്ന് ചോദിക്കുന്നുണ്ട്, ഇത് സന്ധ്യ ആവാറായല്ലോ, എന്നിട്ട് ശ്രുതിയെ കാണാത്തത് എന്താന്നുള്ള കാര്യം. അപ്പോൾ പ്രമീള പറയുന്നുണ്ട്, ഞാനും ഇതേ അതേക്കുറിച്ച് ഇപ്പോൾ ആലോചിച്ചതേ ഉള്ളൂ മോളെ എന്നൊക്കെ പറയുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, തീർച്ചയായിട്ടും സബ്സ്ക്രൈബും ചെയ്യണേ.